ആലപ്പുഴ തകഴി കുന്നുമ്മയിൽ നവജാത ശിശുവിനെ കൊന്നു കുഴിച്ചുമൂടിയതായി സംശയം. ചേർത്തല പൂച്ചാക്കൽ സ്വദേശിയായ യുവതി പ്രസവിച്ച കുഞ്ഞിനെയാണ് കുഴിച്ചുമൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് തകഴി സ്വദേശികളായ രണ്ട് യുവാക്കൾ കസ്റ്റഡിയിലായിട്ടുണ്ട്. എ വി രാജേഷ് ചേരുകയാണ്. രാജേഷ്, എന്ത് സംഭവിച്ചുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
സ്വപ്ന, പൂച്ചാക്കൽ സ്വദേശിയായ യുവതി കഴിഞ്ഞ ദിവസമാണ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വയറുവേദനയെ തുടർന്ന് ചികിത്സയ്ക്കെത്തിയത്. ഇവിടെ നടത്തിയ പരിശോധനയിൽ യുവതി ദിവസങ്ങൾക്ക് മുൻപ് പ്രസവിച്ചതായി ബോധ്യപ്പെടുകയായിരുന്നു. തുടർന്ന് മറുപിള്ള പുറത്തു വരാത്തതിനെ തുടർന്നുണ്ടായ അസ്വസ്ഥതകളെ തുടർന്നാണ് ഈ പെൺകുട്ടി ആശുപത്രിയിൽ എത്തിയത്. ആശുപത്രിയിൽ നിന്നും പൂച്ചാക്കൽ പോലീസിനെ വിവരം അറിയിച്ചതനുസരിച്ചാണ് ഈ കേസിൽ അന്വേഷണം ആരംഭിക്കുന്നത്. തുടർന്ന് യുവതിയുടെ മൊഴിയെടുത്ത ശേഷം യുവതിയുടെ സുഹൃത്തായ കുന്നുമ്മ സ്വദേശിയെ ആദ്യം കസ്റ്റഡിയിലെടുത്തായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് തകഴി സ്വദേശിയായ മറ്റൊരു യുവാവിനെ കൂടി പൂച്ചാക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ചേർത്തല ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഇവരെ ഇരുവരെയും ഇപ്പോൾ ചേർത്തലയിൽ ചോദ്യം ചെയ്തു വരികയാണ്. തകഴിയിൽ ഇയാളുടെ വീട്ടിൽ, ഈ യുവതിയുടെ സുഹൃത്തായ ആളിന്റെ വീട്ടിൽ കുട്ടിയെ കുഴിച്ചിട്ടു എന്നാണ് ഇവർ പ്രാഥമികമായി നൽകിയിരിക്കുന്ന മൊഴി. അതിന്റെ അടിസ്ഥാനത്തിൽ അമ്പലപ്പുഴ ഡിവൈഎസ്പിയും ചേർത്തല ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഈ കുന്നുമ്പിലെ വീട്ടിൽ പരിശോധന നടത്തും. ഈ മൃതദേഹം കണ്ടെത്തിയ, കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയതിനു ശേഷം മാത്രമേ തുടർ നടപടികളിലേക്ക് കടക്കൂ എന്നാണ് പോലീസ് നമുക്ക് നൽകുന്ന പ്രാഥമികമായ വിവരം. എന്തായാലും ഈ തകഴി കുന്നുമ്മയിലേക്കുള്ള വീട്ടിലേക്ക് ആർ ഡി ഒ അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഉച്ചയോടുകൂടി എത്തുമെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. സ്വപ്ന.